സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞ ഒരു വലിയൊരു ഒരു ഒരു സെക്ഷൻ അത് നിലവിൽ ഇപ്പോഴും സിനിമ ഇൻഡസ്ട്രിയിൽ എന്ന് മാത്രമല്ല, ഈ മീഡിയ ഇൻഡസ്ട്രി എന്ന് വെച്ചാൽ നമ്മൾ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ആയാലും എല്ലാതായാലും നമ്മുടെ ഈ സിനിമ എല്ലാ ഫീൽഡിലും ഈ പറയുന്ന കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താലേ അവസരങ്ങളുള്ളൂ എന്നുള്ള ലെവൽ. അത് ചെയ്യുന്നത് ഒരു കൂട്ടം ആൾക്കാരാണ്. ചിലപ്പോൾ ഈ സിനിമയായിട്ട് ബന്ധമുള്ളവരായിരിക്കാം, ചിലപ്പോൾ ഒരു സിനിമയിൽ ബന്ധമില്ലാത്തവരായിരിക്കാം. പക്ഷെ പേര് വരുന്നത് മൊത്തം ഫിലിം ഇൻഡസ്ട്രി എന്നുള്ള ലെവലിലാണ് ഇപ്പൊ നിലവിൽ പേര് വരുന്നത്. അത് കുറെ ആരോപണങ്ങളും കുറെ പീഡന കേസുകളൊക്കെ ആയിട്ട് ഇപ്പൊ നിലവിൽ തുടർന്ന് പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അത് ലാസ്റ്റ് എത്തി നിൽക്കുന്ന ഒമർ ലുലുവിന്റെ കേസ് വരെ ഇതേപോലെ അവസരം കൊടുക്കാന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ഇതേപോലെ കാസ്റ്റിംഗ് കൗച്ചിന് വന്നിട്ട് മോശമായിട്ട് രീതിയിൽ പെരുമാറി എന്ന് പറഞ്ഞിട്ടൊക്കെ പലതരത്തിലുള്ള അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നിലവിൽ പല സ്ത്രീകളും പല ആർട്ടിസ്റ്റും നിലവിൽ പങ്കുവെക്കുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ ഇതിന് പ്രത്യേകതരം ഒരു അന്വേഷണ സംഘമോ ഒന്നും തന്നെ നിലവിൽ ഇല്ല. കാരണം അഡ്ജസ്റ്റ്മെന്റ് ചെയ്താലേ അവസരങ്ങൾ കിട്ടുമെന്ന് പറയുമ്പോൾ ചിലവർ അതിന് ചിലപ്പോൾ വഴങ്ങി കൊടുത്തവരുണ്ടാവാം. അവരാരും പുറത്തു പറയില്ല. കാരണം അത് അവരുടെ കരിയർ നോക്കിയിട്ട്, കാരണം ഇതെങ്ങനെ പുറത്ത് പറഞ്ഞാൽ എനിക്കിനി അവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി. അതിന് തയ്യാറാത്തവർ മുഖത്ത് നോക്കി കാര്യം പറഞ്ഞ് മീഡിയന്റെ മുന്നിൽ വന്നിട്ട് ഇന്ന ആളാണ് എന്ന് പറയാൻ ചങ്കുറപ്പ് കാണിക്കുന്നുണ്ട്. അവർക്ക് കുഴപ്പമില്ല. കാരണം അവർക്ക് അതില്ലാന്നുണ്ടെങ്കിലും കഴിവിന്റെ എന്താണോ അവർക്കത് കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ പറയുന്ന ആൾക്കാർ മീഡിയാസിന്റെ മുന്നിലെല്ലാം വന്നിട്ട് തുറന്നു പറയുന്നതല്ല. അത് നമ്മൾ പല വീഡിയോയിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇന്ന ആൾ എൻ്റെ അടുത്ത് ഇന്നത് കാണിച്ചു, ഇന്നത് പറഞ്ഞു എന്നത് പറഞ്ഞ് തുറന്നടിച്ചുള്ള കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. ഒരു എഴുത്തിലൂടെ ആയാലും ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റിലൂടെ ആയാലും അല്ലെങ്കിൽ ഒരു മീഡിയൻ്റെ ഇന്റർവ്യൂവിലൂടെ ആയാലും നിലവിൽ ഇതേപോലെ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ നമ്മൾ പലതരത്തിലുള്ള മുഖ്യധാരയിൽ നിൽക്കുന്ന നടിമാർ വന്ന് പറഞ്ഞിട്ടുള്ളതാണ് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഞാനിത് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കുറച്ച് 2 ദിവസം 3 ദിവസം മുമ്പ് DNA എന്ന് പറഞ്ഞൊരു പടം നിലവിൽ റിലീസായിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് റിലീസായിട്ടുണ്ട്. പക്ഷെ എനിക്കത് ഇന്റർവ്യൂ എനിക്ക് കഴിഞ്ഞ ദിവസമാണ് എനിക്കത് കിട്ടിയത്. ആ കിട്ടിയതിൽ ഈ ഒരു സെഗ്മെന്റ് അല്ലെങ്കിൽ ഈ ഒരു പോർഷൻ നിലവിൽ വന്നു. കാരണം അഡ്ജസ്റ്റ്മെന്റിനെ കുറിച്ച് എന്ന് വെച്ചാൽ ഫിലിം ഇൻഡസ്ട്രിയിലെ അഡ്ജസ്റ്റ്മെന്റ്, കാസ്റ്റിംഗ് കോച്ചിനെ കുറിച്ച് ഇങ്ങനെ ഒരു ടോക്ക് വന്നു. ആ ടോക്ക് ആങ്കർ ആ ചോദിച്ച രീതി, ആ പറഞ്ഞ ആ ഈ DNA പറഞ്ഞ സിനിമയിലെ അഭിനേതാക്കൾ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിന്റെ പെങ്ങളുടെ മകൻ, പുള്ളിക്കാരൻ്റെ അസ്കർ എന്നാണ് പേര്, പിന്നെ ഹനാൻ, ഈ രണ്ടുപേരും ഇന്റർവ്യൂ വന്നിരിക്കുമ്പോൾ ഒരു ചോദ്യം, അതെനിക്ക് നല്ല അത് ഓട്ടോമാറ്റിക്കലി കേൾക്കുന്നവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. കാരണം അങ്ങനെയാണ് മൂത്ത് നോക്കിയിട്ട് ഒരു ചോദ്യം ചോദിക്കുന്ന ആങ്കർ, നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ അവസരങ്ങൾ നേടുന്നതെന്ന് പറഞ്ഞിട്ട്.
അത് എന്താണ് ആ ചോദ്യത്തിന്റെ ഒരു ഉദ്ദേശം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോ അത് എന്തിനു വേണ്ടിയിട്ടാന്നുള്ളത് മനസ്സിലായിട്ടില്ല. കാരണം മൂത്തടിച്ച പോലെ ഒരു ആങ്കർ ഒരു അതിൽ അഭിനയിച്ച ഒരു പെൺകുട്ടിൻ്റെ അടുത്ത് മുഖത്ത് നോക്കി ചോദിക്കണം നിങ്ങൾ അങ്ങനെയാണോ എന്നുള്ളത്. കാരണം കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് എങ്ങനെയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്നതിന് പകരം പുള്ളിക്കാരി ചോദിച്ച ആ ഒരു രീതി അതെനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നി. അതിന്റെ ഒരു ഭാഗം ഞാൻ ഇവിടെ വെക്കാം.
അത് പറ, ഷാലിനോട് പറ.
അല്ല, ഞാൻ പറയുന്നില്ല.
സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ അവസരം ലഭിക്കുന്നത്?
സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടണോ?
ഞാൻ ആക്ച്വലി ചോദിക്കുന്നത് ഹനേനോടാണ്.
എന്താണ് സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കിടന്നു കൊടുത്താൽ മതിയില്ല? എന്താണ് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി.
അല്ല, ഞാൻ ഹനേനോട് ചോദിക്കുമ്പോൾ ഉത്തരം പറയുന്ന അഷ്കറാണ്.
നിങ്ങൾ അല്ല, എനിക്ക് പറയാൻ തോന്നുന്നില്ല. ഞാനൊരു ഹ്യൂമൻ ബീയിങ് അല്ലേ, നമ്മളൊരു മനുഷ്യല്ലേ, നമുക്ക് കേൾക്കുമ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു.
അല്ല
അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ പോയി എല്ലാവർക്കും കടന്നു കൊടുത്താൽ, ഇപ്പൊ ഒരുപാട് പെൺകുട്ടികൾ ഡയറക്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ എല്ലാവർക്കും പോയി കടന്നു കൊടുത്ത അവസരം കിട്ടി, എൻ്റെ കുടുംബമൊക്കെ രക്ഷപ്പെട്ട് ഞങ്ങളൊക്കെ വേറെ ലെവലിൽ വരുമായിരുന്നു. അങ്ങനെയൊന്നുമില്ല. കഴിവുള്ളവൻ അവന് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാർ വരും. നിങ്ങൾ ചോദിച്ച്
ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത് ഹനേനോടാണ്. അപ്പോഴും ഹന മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ chance കിട്ടിയത്? ഹന എപ്പോഴും ഞാൻ ചോദിക്കുകയാണ്, കാരണം ഞാൻ ഇത്രയും നേരം ചോദിച്ചിട്ട് ഹന മറുപടി പറയുന്നില്ല, അഷ്കറാണ് മറുപടി പറയുന്നത് മൊത്തം.
ഷാലിന് എന്ത് തോന്നുന്നു? ഷാലിന് എന്ത് തോന്നുന്നു അത് പറ.
അപ്പം
See, this is actually a program where many people are watching. So, <coughs> what do you think?
അതിന് ഉത്തരം പറയാനാണ് ഞാൻ ചോദിക്കുന്നത്. ഹന അങ്ങനെയാണോ? അല്ലേ?
Shalu അങ്ങനെയാണോ?
ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരിക്കലും അങ്ങനെയല്ല. ഞാൻ അങ്ങനെ കിടന്നു കൊടുത്തിട്ടുമല്ല, എനിക്കിതുവരെ ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുമില്ല.
പിന്നെ എന്ത് കാര്യത്തിന് എന്നോട് അങ്ങനെ തിരിച്ചു ചോദിച്ചേ?
ഞാൻ ചോദിച്ചതാണ്, സിനിമയിലൊക്കെ അഭിനയിച്ച ആളാണ്, അപ്പൊ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പം ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
അറിയാം, അപ്പൊ അതിന്റെ ചോദ്യം നമുക്ക് വേറെ രീതിയിൽ എടുത്തുകൂടെ? അതായത് ഹന്നക്ക് ഇതിനെ പറ്റി എന്താണ് കേട്ടിട്ടുണ്ടോ, ഇതിനെ പറ്റി എന്താണ് അഭിപ്രായം, ഇങ്ങനെയൊക്കെയല്ലേ ചോദിക്കേണ്ടത്. അല്ലാണ്ട് ഞാൻ അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നതിന് എന്താണ് അഭിപ്രായം?
അല്ല, ഒരുപാട്
See, my family is watching, family audience ആണ്, ഫാമിലി കണ്ടിരിക്കുന്ന പ്രോഗ്രാം ആണ്.
അത് ഹന്ന കടന്നു കൊടുത്തിട്ടുണ്ടാണോ?
അല്ല,
എനിക്ക് വളരെ മോശം. കാരണം എൻ്റെ കൂടെ ഇരിക്കുന്നൊരു അവരെന്തോരം സിനിമയിൽ ചെയ്താണ്.
ഓയ്, റീച്ച് കൂടാൻ ചോദ്യങ്ങളാണെങ്കിൽ എനിക്ക് നല്ല മറുപടി അറിയാൻ പറയാൻ. റീച്ച് കൂടാൻ വേണ്ടി ചോദിക്കുന്നതാണോ?
ഞാൻ റീച്ച് കൂടാൻ വേണ്ടി ചോദിക്കുന്നില്ല. ഞാൻ നോർമൽ ആയിട്ട് ഈ ഒരു ഫീൽഡിൽ ഇങ്ങനെയുണ്ടോ ഫിലിമിലുള്ള നിങ്ങളുടെ അടുത്തല്ലേ ഞാൻ ചോദിക്കേണ്ടത്.
ഫീൽഡിൽ ഉണ്ടായിരിക്കും, എനിക്ക് അറിയത്തുള്ളൂ. പക്ഷെ അത് എന്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല ഷാലു, എന്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല. Are you no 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 see, ഞാൻ തിരിച്ചു ചോദിച്ചാൽ how will you feel?
സ്വാഭാവികം ഞാൻ തിരിച്ച് നല്ലോണം റിയാക്ട് ചെയ്യും. കാരണം അങ്ങനെ ഒരു ഇതില്ല, ചെയ്തിട്ടില്ല.
അപ്പൊ ഞാൻ ചെയ്ത സിനിമകളൊക്കെ എങ്ങനെയാന്ന് വിചാരിച്ചിരിക്കുന്നത്? You tell me.
ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ, ഇങ്ങനെ ആണോ കിട്ടിയത്?
Shalu എന്ന് പറ.
കാരണം ഹന മിണ്ടുന്നില്ല.
എനിക്ക് അതിന്റെ ആവശ്യമില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല.
ഹന ഇത്രയും നേരം
സി വെയിറ്റ്, എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഓക്കെ, എനിക്ക് സിനിമ പാഷനായിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് ആക്ച്വലി ഫാമിലി ഒരു സപ്പോർട്ട് ഉണ്ട്. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പൊ ഇനി അടുത്ത ചോദ്യം വരും, എന്താ ഇതിന് ആ ബാക്കിയുള്ളവർക്ക് എന്താ ആവശ്യം കൊണ്ടാണ് ചെയ്യുന്നത്? I don't know about that, but why you asking me this question? I respect you, but why did you ask me that question?
അല്ല, ഞാൻ ചോദിക്കുന്ന കേസ് വേറൊന്നുമല്ല. ഹന ഇത്രയും നേരം മിണ്ടുന്നില്ല. ഞാനൊരു ക്വസ്റ്റ്യൻ സിമ്പിൾ ആയിട്ട്
ഞാൻ മിണ്ടോ മിണ്ടായിരിക്കും.
See, okay,
ഞാൻ അല്ല, നിങ്ങൾ താങ്കളൊരു പെൺകുട്ടിയാണ്, ഇവരൊരു പെൺകുട്ടിയാണ്. അങ്ങനെ ചോദ്യം കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടും. അങ്ങനെയാണെങ്കിൽ
നിങ്ങൾ യോജിക്കണ്ട അതിനോട്? ഞാൻ യോജിക്കുന്നില്ല. ആ പെൺകുട്ടി ചോദിച്ചതിനോട് ഞാൻ യോജിക്കുന്നില്ല. സിനിമ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയൊരു സാധനം നിലവിലുണ്ടല്ലോ, എന്താണ് അതിനെക്കുറിച്ച് ചോദിക്കുക എന്നുള്ളതിനുള്ളൊരു ചോദ്യത്തിനൊഴികെ അന കിടന്നു കൊടുത്തിട്ടാണോ അവസരം കിട്ടിയതെന്ന് പറയണതിൽ എത്ര ഒരു വിഡ്ഢിത്തം ഉണ്ടെന്ന് ആലോചിക്കുകയാണ്. കാരണം ഒരു പെൺകുട്ടി അവിടെ ഇരിക്കുകയാണ്, അവന്റെ ഫാമിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുൻപ് പറഞ്ഞ പോലെ ഇങ്ങനൊരു കാര്യം പറയുമ്പോൾ സാമാന്യ ബോധം ഈ പറഞ്ഞ ആങ്കറിനില്ലേ? അതോ കുറച്ച് മുമ്പ് ആ പുള്ളിക്കാരി പറഞ്ഞ പോലെ ഇത് റീച്ചിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ഇത് ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണോ ചോദിക്കുക? വല്ലാത്തൊരു മോശമായിട്ടുള്ള വല്ലാത്തൊരു രീതിയിൽ ഞാൻ അതാ പറഞ്ഞത്. എനിക്ക് ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്ന് കണ്ടതാണ് ഇന്റർവ്യൂ. അപ്പോഴായിരുന്നു പർട്ടിക്കുലർ പോർഷനിൽ ഞാൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത് ഞാൻ കേൾക്കുന്നത്. അതോ ഇനി ഇവരുടെ ഇത് പ്രാങ്കാണോ അതിനെക്കുറിച്ച് അതൊന്നുമില്ല. ഒരു വീഡിയോ എൻഡ് ചെയ്യണത് വരെ അങ്ങനെ ഒരു ഇത് ഞാൻ കണ്ടില്ല. അതാണെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല. കാരണം അത് വളരെ മോശമായിട്ടുള്ള ഒരു ഇതാണ്. ഒരു പെൺകുട്ടി മുന്നിൽ തിരിഞ്ഞ് ഇങ്ങനെ കടന്നു കൊടുത്തിട്ടാണോ എന്നുള്ള കാര്യം. എവിടെ ഇതിനെക്കുറിച്ച് സംസാരിക്കാനൊക്കെ ആൾക്കാർ ഇനി അവിടെ ചുമ്മാ ആൾക്കാരിനായിട്ട് ഇതാക്കാൻ വേണ്ടി ഒരു പടത്തിന്റെ പ്രൊമോഷൻ വരുമ്പോൾ പടത്തിനെ കുറിച്ചല്ല ഇവിടെ നിലവിൽ ഇന്റർവ്യൂ ആൾക്കാരെ കുറിച്ച് സംസാരിക്കുന്നത്. പടം എങ്ങനെയാണ് ഏതാണ് എന്നുള്ളതൊന്നും എല്ലാവരും പേഴ്സണൽ ലൈഫ് അറിയാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം ആൾക്കാർക്ക്. അപ്പോൾ ഇത് ഈ ഒരു ചോദ്യം ആങ്കർ ചോദിച്ചത് ഏറ്റവും വലിയൊരു മോശമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. അത് എനിക്ക് നല്ല ഒരു സാമാന്യ ബോധമുള്ള ഒരു പ്രേക്ഷകന് അത് മനസ്സിലാവുന്നത് തന്നെയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കണവന് എന്താ ഈ പെണ്ണ് പറയണമെന്നുള്ളത്. എന്നിട്ട് അവള് അംഗീകരിക്കണില്ല. എന്നിട്ട് ആ ആങ്കർ ഇതിനെ അംഗീകരിക്കണില്ല. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്നുള്ള ലെവലിൽ തന്നെയാണ് പിടിച്ചു നിൽക്കുന്നത്.
റീച്ച് കിട്ടാനല്ല
അവസ്ഥ. അതിപ്പോ പ്രാങ്ക് ആണെങ്കിലും എന്താണെങ്കിലും ഒരു ഇതിൽ വന്ന് ഇരുന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയണത് എനിക്ക് ശരിയായിട്ടുള്ളതായി തോന്നുന്നില്ല. കാരണം ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ പെണ്ണ് കടന്നു കൊടുത്തിട്ടാണെന്നൊക്കെ പറയുമ്പോൾ അഖിൽ മാരാർ പറഞ്ഞതിൽ പിന്നെ എന്താ പിന്നെ തെറ്റുള്ളത്? ഇതിപ്പോ ഒരു പ്രാങ്ക് ആണെങ്കിലും എന്താണെങ്കിലും ഈ ഒരു ഇത് ചെയ്തത് വളരെ മോശമായിട്ടുള്ള കാര്യം. ഈ ഒരു സെന്റൻസ് കടന്നു കൊടുത്തിട്ടാണോ എന്നുള്ളത്. കാരണം ബാക്കിയുള്ള നടിമാരും നടന്മാരൊക്കെ നിലവിൽ ഉണ്ട് ഇവിടെ നല്ല രീതിയിൽ നിൽക്കുന്നവർ എല്ലാവരും അവരുടെ കഴിവുകൊണ്ടാണ് നിൽക്കുന്നത്. കടന്നു കൊടുത്തു കഴിഞ്ഞാൽ എത്ര എത്ര ചാൻസ് കിട്ടും? ഒരു സിനിമയിൽ ചാൻസ് കിട്ടും. അതിനുശേഷം അത് മോഹം കാണിക്കാം. അതിനുശേഷം എന്താവും? അവന്റെ കഴിവുകൊണ്ട് അവൻ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള അതിപ്പോ പ്രാങ്ക് ആണെങ്കിലും എന്താണെങ്കിലും ഞാൻ പറയണ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയാണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഒഴിവാക്കുക. എന്തൊക്കെ തരത്തിലുള്ള പ്രാങ്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള റീച്ച് ഉണ്ടാക്കാൻ പറ്റും. ദയവേത് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും പടച്ചു വിടാണ്ടിരിക്കുക. അതിപ്പോ എന്ത് തന്നെയായാലും വളരെ മോശമായി, വളരെ മോശമായി, കാരണം വളരെ മോശമായി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ വെളിയിൽ വിട്ടതിന്.